നമസ്കാരം. ഇതിനു മുമ്പും ഇതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ Review Bombing, പിന്നെ ഫസ്റ്റ് ഡേയിലെ റിവ്യൂ പറയുന്നതിലൂടെയാണ് ഒരു പടത്തിൻ്റെ വിജയവും പരാജയവും തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ ഇഷ്ടംപോലെ ഒരു മൂന്നാലഞ്ച് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ആ ഒരു ചർച്ചാ വിഷയമായിരുന്നു. റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പടം മോശമാണ് എന്ന് ഓപ്പണായിട്ട് വിളിച്ച് പറഞ്ഞാൽ പിന്നെ ആ പടത്തിനെ മൊത്തം ബാധിക്കുന്നു. അപ്പോൾ Review Bombing അവസാനിപ്പിക്കണം. പിന്നെ ആദ്യ ദിവസത്തെ ഷോയിൽ റിവ്യൂ പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം ഇവർ സിനിമാ പ്രവർത്തകരൊക്കെ കോടതിയിലൊക്കെ പോയി. പക്ഷെ കോടതി അതിനെ എതിർത്തുകൊണ്ടുള്ള വിധിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇങ്ങനെയല്ല, എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല പറഞ്ഞിട്ട്. പക്ഷെ വ്യക്തിഹത്യ നടത്തുന്നതിന് യോജിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കോടതി അങ്ങനെ തന്നെ പറഞ്ഞു. വ്യക്തിഹത്യ നടത്തി കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അതിന് ഞാൻ വ്യക്തിഹത്യ നടത്തുന്നത് നമുക്ക് പറ്റില്ല. അപ്പോൾ ഇപ്പോൾ വന്ന ന്യൂസാണ് നമ്മുടെ ബാന്ദ്ര എന്ന് പറഞ്ഞ ദിലീപ് ചിത്രം, ബാന്ദ്ര എന്ന് പറഞ്ഞ പടത്തിന്റെ പരാജയത്തിന് കാരണം Review Bombing ആണ് എന്നുള്ളത്. ആ Review Bombing ഉള്ളത് കൊണ്ടാണ് ഈ പടം പരാജയപ്പെട്ടത് എന്നുള്ള സാധനത്തിന് ഇത് പറഞ്ഞിട്ടാണ് ഇപ്പം നിലവിൽ അതിനെക്കുറിച്ചൊരു വന്നിരിക്കുന്നത്. OTTയിൽ പോലും പടം വന്നിട്ടില്ല. കാരണം അവർക്ക് പോലും പടം വേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പടത്തിന്റെ നിലവാരം തിയേറ്ററിൽ പരാജയപ്പെട്ടു എന്നുള്ള ലെവലിൽ ആ പരാജയപ്പെടാനുള്ള കാരണം റിവ്യൂ എന്നാണ് ഇവർ പറയുന്നത് സിനിമാ പ്രവർത്തകർ. അപ്പോൾ ഇതിന്റെ വന്നത് ഇങ്ങനെയാണ്: ബാന്ദ്രയുടെ പരാജയത്തിന് പിന്നിൽ ഇവരോ എന്ന് പറഞ്ഞൊരു തലക്കെട്ടോടുകൂടി മറുനാടൻ മലയാളിയിൽ വന്നിട്ടുണ്ട്. മറുനാടനിലല്ല, എല്ലാ ഏകദേശമുള്ളതൊക്കെ വന്നിട്ടുണ്ട്. 35 കോടിയോളം മുടക്കിയെടുത്ത ദിലീപ് ചിത്രം ബാന്ദ്ര ഇറങ്ങിയ പാടെ നെഗറ്റീവ് റിവ്യൂ നൽകിയതോടെ ചിത്രം പരാജയപ്പെട്ടെന്ന ആരോപണം. മോശം റിവ്യൂവിന് അശ്വന്ത് കോക്കും ഉണ്ണി വ്ളോഗ്സും അടക്കം 7 വ്ളോഗർമാർക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവ്. ഇതാണ് ന്യൂസ് വന്നിരിക്കുന്നത്. 35 കോടി പടം കൊടുത്താലും 350 കോടി പടം കൊടുത്താലും 3500 കോടി രൂപ മുടക്കി പടം കൊടുത്താലും പടം മോശമാണെങ്കിൽ പടം മോശമാണെന്ന് തന്നെ പറയും. അല്ല, അയ്യോ 35 കോടിയിൽ മലയാളം പടം വന്നു, അതുകൊണ്ട് നമ്മൾ കണ്ടാലും നല്ലതല്ലെങ്കിൽ കൂടി നല്ലതാന്ന് പറയണം പറഞ്ഞിട്ട് നിൽക്കുന്ന ഒരു പ്രേക്ഷകരല്ല. പിന്നെ ഒരു റിവ്യൂ പറഞ്ഞതുകൊണ്ടും ഇവിടുത്തെ ഒരു സിനിമ മോശമാവാൻ പോകുന്നില്ല. അങ്ങനെ മോശമായ എത്ര സിനിമകളുണ്ടെന്ന് പറയണം. അങ്ങനെ മോശം, അത് ഞാൻ പറയണു, തിയേറ്ററിൽ എല്ലാ രീതിയിലും നല്ല റിവ്യൂടെ പൊക്കോണ്ടിരുന്നായിരുന്നു. നമ്മുടെ ഇപ്പോൾ ലാസ്റ്റ് വന്നൊരു പടമുണ്ടല്ലോ, നമ്മുടെ വിനയ് ഫോർട്ടിൻ്റെയൊക്കെ എല്ലാം കൂടി വന്നത്, കൃതാവ്. അതിനുശേഷം വന്നൊരു പടം, പടത്തിൻ്റെ പടം എനിക്ക് കറക്റ്റായി ഓർമ്മയില്ല. ഈ രണ്ട് പടം തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയം നല്ല റിവ്യൂ, നല്ല പോസിറ്റീവ് റിവ്യൂ വന്നത്. ആ റിവ്യൂ വന്നപ്പോൾ എന്തുകൊണ്ട് തിയേറ്ററിൽ ഈ പടങ്ങളെല്ലാം എടുത്തു മാറ്റി? എന്തുകൊണ്ട് അധികം ആൾക്കാർ കയറാണ്ടായി? തിയേറ്ററുകൾക്ക് വലിയ വലിയ പടങ്ങളിലാണ് ആവശ്യം. അവൻ്റെ നിലനിൽപ്പും അത് തന്നെയാണ്. അപ്പോൾ റിവ്യൂ പറഞ്ഞവന്മാരാരായി? അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞു, 35 കോടി പടം കൊടുത്തു, നെഗറ്റീവ് റിവ്യൂ പറഞ്ഞു, പടം പൊളിഞ്ഞു എന്ന് ഈ പറയുന്ന സിനിമ അണിയറയിലുള്ളവർ പറയുമ്പോൾ നല്ലത് പറഞ്ഞിട്ടും തിയേറ്ററിൽ ഓടാത്തതിന് എന്താ പിന്നെ പറയുന്നുള്ളത്?
ഇവർ പറയുന്ന പോലെ പടത്തിനെ കുറിച്ച് നല്ലത് നെഗറ്റീവ് പറഞ്ഞു, അതുകൊണ്ട് പടം പൊളിഞ്ഞു പറഞ്ഞു. ഈ റിവ്യൂ നല്ലത് പറഞ്ഞിട്ട് പടം ഹിറ്റായി കഴിഞ്ഞാൽ നിങ്ങളതിൻ്റെ ഷെയർ കൊടുക്കുമോ? റിവ്യൂ പറയുന്നതിൻ്റെ അടുത്ത് ഒരു റിവ്യൂവിലല്ല ഒരു പടത്തിൻ്റെ ഒരു സത്ത് ഇരിക്കുന്നത്, ആ പടത്തിൻ്റെ കണ്ടന്റിലാണ്. കണ്ടന്റ് മോശമാണെങ്കിൽ എന്ത് 35 കോടി, എന്ത് 350 കോടി, എന്ത് 3500 കോടി, എത്രയോ കോടികൾ മുടക്കിയെടുത്ത പടമായിരുന്നു നമ്മുടെ പ്രഭാസിന്റെ രാമായണത്തിന്റെ. അതിനു മുമ്പ് വന്നൊരു കൈനോട്ടക്കാരന്റെ ഒരു ഇത് വിഷ്വൽ എഫക്റ്റോട് നിങ്ങൾ മതി കോടികൾ വെറുതെ എടുത്ത് ഇങ്ങനെ വീശുകയാണ്. എന്താണ് അതിലുള്ളത്? ഒരു തേങ്ങയില്ല. കണ്ടന്റ് ഇല്ലാത്തൊരു സാധനം കൊണ്ടുവന്ന് ഇങ്ങനെ വിൽക്കുകയാണ്, ഒരു ഇതുമില്ലാതെ ആൾക്കാർക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഓരോരോ സാധനങ്ങൾ. ഇങ്ങനെ ഒരു സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന തരുന്ന സമയത്ത് റിവ്യൂ മോശമാണെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ്? ആ ഒരു പടത്തിന്റെ റിവ്യൂ പറഞ്ഞത് കൊണ്ടാണ് മോശം പറഞ്ഞത്. ആ പടത്തിനൊന്നും കണ്ടന്റ് ഇല്ല. ഇപ്പൊ പറഞ്ഞു വന്നത് ബാന്ദ്ര 35 കോടി മുടക്കി ഒരു പടം കൊടുത്തു, ഒരു മാസ് ലുക്കിൽ വന്നു. മാസ് ലുക്കിൽ വന്നു. ദിലീപിന്റെ ആ വണ്ടിന്റെ പേരടക്കം ദിലീപ് എന്ന് തിരിച്ചൊക്കെ ഇട്ടിട്ടൊക്കെ എഴുതിയിട്ടുള്ളൊരു വണ്ടി നമ്പറൊക്കെ വന്നു. പടത്തിന്റെ ഒരു കഥാപാത്രം എന്നുള്ള ലെവലിൽ എല്ലാ പ്രശ്നങ്ങളൊക്കെ തീർത്ത് ഏത് സമയത്തും വീട്ടിലോട്ട് കയറി വരാൻ പറ്റുന്ന ആൾക്കാർ കയറി വന്ന് പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കുന്ന ഒരു കഥാനായകനായിട്ടാണ് അവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത് ഇവിടെ. അപ്പോൾ നമ്മൾ വിചാരം ഡോൺ, കുട്ടി ഡോൺ, പക്ഷെ ഡോണൊന്നും അല്ല എന്നാണ് ഇവർ പിന്നെ പറയുന്നത്. ഈ പറയുന്ന ആൾക്കാരുടെ ഇടയിലോട്ട് ഒരു നായിക വരികയും അതും ഫേമസ് ആയ ഒരു നായിക വരും. പിന്നെ പടത്തിനെ അങ്ങോട്ട് വലിച്ചു നീട്ടി ലെവലില്ലാണ്ടാക്കിയ ബാന്ദ്രനെ. പേരും പടവും തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്താ പിന്നെ പോണത്? പിന്നെ നാടും വീട്ടുകാരും എല്ലാവരും പറഞ്ഞ് നടന്ന ആള് പിന്നെ സിനിമ പിടിക്കാൻ നടക്കുകയാണ്. ഇതൊക്കെയാണ് ആ ഒരു പടത്തിന് നമ്മളാ 2-2.5 മണിക്കൂർ. ഞാൻ പേഴ്സണലായി എൻ്റെ അമ്മ എന്നെ പിടിച്ച് തല്ലില്ല എന്നുള്ളൂ ആ ഒരു പടത്തിന് കൊണ്ടുപോയിട്ട്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു, ഇല്ലാന്നൊന്നും പറയുന്നില്ല. ഞാൻ റിലീസിന് തന്നെ പോയത്. പക്ഷേ ആ പടം പോയി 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 പിന്നെ അങ്ങോട്ട് ആ തമന്നന്റെ എൻട്രിന്ന് പിന്നെ അങ്ങോട്ട് പടത്തിന്റെ പോക്ക് പിന്നെ വേറെങ്ങോട്ടോ പൊക്കോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയിട്ട് പടത്തിന് ഒരു അന്ത്യം ഇല്ലാണ്ട് അവസാനം രണ്ടാം ഭാഗം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അവസാനിപ്പിച്ചു. എന്തുകൊണ്ട് പടങ്ങൾ ഈ 3 കോടി ജനങ്ങളുള്ള കേരളത്തിൽ ആ പടം ഹിറ്റായിട്ടില്ല എന്ന ചോദ്യത്തിന് നിങ്ങൾ പറയുന്ന ഉത്തരവാണ് Review Bombing എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഭീഷ്മപർവം പൊളിയണ്ടേ? കാതല് തിയേറ്ററിൽ ഓടാണ്ടിരിക്കണ്ടേ? എത്ര പടങ്ങൾ വേണം അങ്ങനെ? അതൊന്നും തിയേറ്ററിൽ ഓടാണ്ടിരിക്കണ്ടേ? എന്നിട്ട് അതൊക്കെ വൻ കളക്ഷനോടെ വന്നത് എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്? മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ പടം, 2018 എന്ന് പറഞ്ഞ പടം, ഇപ്പം റീസെന്റ് ആയിട്ട് ഇറങ്ങിയ എല്ലാ പടവും, അന്വേഷണം കണ്ടെത്തും, മഞ്ഞുമ്മൽ ബോയ്സ്, ഭ്രമയുഗം, ഈ പടങ്ങളെല്ലാം ഇറങ്ങിയതാണ്. പ്രേമലു വൻ ഹിറ്റാണ് പടങ്ങളെല്ലാം. എന്തുകൊണ്ടാണ്? കണ്ടന്റ് ഇഷ്ടപ്പെട്ടു. ഒരു സോപ്പ് വാങ്ങിയ സോപ്പ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും സോപ്പ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ഒരാൾക്ക് റെക്കമെൻഡ് ചെയ്യുള്ളൂ. സോപ്പ് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക് പറയും ഇത് ഉപയോഗിക്കണ്ട, ശരിയല്ല, ആ കമ്പനി ഉപയോഗിക്കണ്ട പറയും. അതേപോലെ തന്നെയുള്ള സിനിമന്റെ. പിന്നെ പണ്ടത്തെ പോലെ എഴുത്തും കുത്തും വെച്ചിട്ട് ഈ വെള്ളിയാഴ്ച പടം ഇറങ്ങി അടുത്ത ചൊവ്വാഴ്ച ബുധനാഴ്ചയായിട്ട് ആർട്ടിക്കിളിൽ വരുന്ന പോലെയുള്ള സെറ്റപ്പ് അല്ല ഇപ്പോൾ. അപ് ടു ഡേറ്റ് ഇന്റർവെല്ലിന് വരെ അറിയാൻ പറ്റും നമുക്ക് ആ ഒരു പടത്തിന്റെ ഗതി എന്താണെന്നുള്ളത്. ആ ഒരു രീതിയിലോട്ട് സിസ്റ്റം വളർന്നു. പക്ഷേ ഇന്റർവ്യൂവിലൊക്കെ വന്നിട്ട് റിവ്യൂ പറയുന്നതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. കാരണം ഒരു പടത്തിന് മൊത്തം കാണാതെ ഒന്നും അഭിപ്രായം പറയുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ അത്രത്തോളം സിസ്റ്റം വളർന്നു, ഇനിയും മാറിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തുകൊണ്ട് OTTയിൽ എടുക്കുന്നില്ല? മലൈക്കോട്ടൈ വാലിബൻ വൻ ഹൈപ്പിൽ വന്നൊരു പടമാണ്, തിയേറ്റർ കുലുക്കാൻ വേണ്ടി വന്നാണ്, എന്തുകൊണ്ട് ഓടിയില്ല? Everyone like of cup of tea എന്ന് പറഞ്ഞിട്ട് ലിജോ ജോസ് വരെ പറഞ്ഞു. വൺ കോ എന്ന് വെച്ചാൽ അറിയാലോ, ഒരിക്കൽ കണ്ടാൽ മനസ്സിലായി, 2-3 പ്രാവശ്യം കാണണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ OTTയിൽ ഇറങ്ങിയിട്ട് എന്താ അവസ്ഥ? ഞാനും കണ്ടു നോക്കി, OTTയിൽ ഇറങ്ങിയിട്ട് TV-യിലിട്ട് നോക്കി, നടക്കണ്ടേ? തിയേറ്ററിൽ ഞാൻ പിന്നെയും പിടിച്ചിരുന്നു, വീട്ടിൽ നടക്കണില്ല. അപ്പോൾ കണ്ടന്റാണ് മെയിൻ പ്രശ്നം. കണ്ടന്റും പിന്നെ നിങ്ങൾ ഈ തള്ളി മറിക്കുന്ന ഓരോ പരിപാടികളും പടത്തിന്റെ ഹൈപ്പിന് വേണ്ടിയിട്ട്. ഞാനിപ്പോൾ വിചാരിക്കുന്നത് ഇവരിങ്ങനെയൊക്കെ തള്ളി മറിക്കുന്ന ഒരു പടം വലിയ രീതിയിലൊക്കെ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ പടം ഫ്ലോപ്പായിരിക്കുന്നതാണ് ഞാൻ എൻ്റെ പേഴ്സണലി വിചാരിക്കുന്നത്. കാരണം ഇപ്പോൾ വന്ന പടങ്ങളെല്ലാം അതിന് ഉദാഹരണങ്ങളാണ്, കൊത്തയടക്കം. എന്നിട്ട് ഇപ്പോൾ വന്നിട്ട് ലാസ്റ്റ് വന്ന് തങ്കമണി എന്ന് പറഞ്ഞ പടത്തിന്റെ പ്രൊമോഷൻ വന്നപ്പോൾ സാധാ സിനിമയാണെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അങ്ങനെയുള്ള ഒരു തന്നെയാണ് പടത്തിന്റെ. കാരണം അറിയാം ഓവർ ഹൈപ്പാണെന്നുള്ളത്. ആ ഹൈപ്പിനനുസരിച്ചിട്ട് നമുക്ക് ഇമ്പാക്റ്റ് കിട്ടിയില്ലെങ്കിൽ നെഗറ്റീവ് പറയുന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. അതിപ്പോൾ റിവ്യൂ പറയണവനായിക്കോട്ടെ പറയാത്തവനായിക്കോട്ടെ. ഇപ്പം എല്ലാവരും റിവ്യൂ, സിനിമാക്കാരിൽ തന്നെ രണ്ട് പക്ഷം പറയുന്ന ആൾക്കാരുണ്ട്. റിവ്യൂ നല്ലതാണെന്നും റിവ്യൂവിനെതിരെയാണെന്നും പറഞ്ഞിട്ട് രണ്ട് പക്ഷക്കാരുണ്ട്. കാരണം ഒരു പക്ഷം നിൽക്കുന്നത് ഇതേ റിവ്യൂ പറഞ്ഞവരാണ് ഹിറ്റാകുമ്പോഴും പറയുന്നെന്നുള്ള കാര്യം ആലോചിക്കണം എന്നുള്ള കാര്യം അജു വർഗീസൊക്കെ പറഞ്ഞിട്ടുണ്ട്. മറുപക്ഷം ഇവർ പറയുന്നതുകൊണ്ടാണ് സിനിമാ മേഖല ആകെ തകരുന്നു എന്ന് പറയുന്നതുകൊണ്ട്. പിന്നെ അശ്വന്ത് കോക്കിനെ പോലുള്ള ഒരാൾ, ഇത്രയും റീച്ചുള്ള അല്ലെങ്കിൽ പുള്ളിൻ്റെ ഇതിന് റിവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരാൾ, പുള്ളിൻ്റെ പേഴ്സണൽ തിങ്കാണ് പുള്ളി പറയുന്നത്. എനിക്ക് പടം ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ എനിക്ക് പടം ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള പുള്ളിൻ്റെതായ പേഴ്സണലായിട്ടുള്ള ഇതാണ്. കാരണം തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് അങ്ങനെ ആയിരിക്കില്ല ചിലപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഒരാളുടെ പേഴ്സണൽ തിങ്ക് നോക്കിയിട്ട് നമ്മളൊരു പടത്തിന് ജഡ്ജ് ചെയ്യാന്ന് പറയുന്നത് മോശം കാര്യമല്ലേ.
അങ്ങനെ മോശം, അങ്ങനെ ഒരാൾ ഇത്ര കേരളത്തിലെ പ്രബുദ്ധ ജനങ്ങൾ അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഭൂരിപക്ഷം പേര് അങ്ങനെ ഇല്ല എന്നുള്ളതാണ്. കാരണം പുള്ളി പുള്ളിന്റെ അഭിപ്രായം പറയും, നമുക്ക് കാണുമ്പോൾ നമുക്ക് വേറെ അനുഭൂതിയാണെങ്കിൽ അതങ്ങനെ തന്നെയാണ്. ഒരാളുടെ അഭിപ്രായം നമ്മളത് മാനിക്കുന്നില്ല. പിന്നെ ആ പുള്ളിന്റെ അഭിപ്രായം പുള്ളിക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇത്രയും ആൾക്കാർ ദിലീപിന്റെ പടത്തിന് കയറുന്നില്ല, ആ ഒരു ബാന്ദ്ര എന്ന് പറഞ്ഞ പടത്തിന്? അപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ ഇത് Review Bombing ഒന്നുമല്ല, പടത്തിന്റെ കണ്ടന്റ് ഇല്ലായ്മയാണെന്നുള്ളത്. ഇത് ഇവർക്ക് ഇപ്പോഴും മനസ്സിലാവാത്ത ഒരു കാര്യമാണ്. ഒരു കണ്ടന്റ് ഇല്ലാത്ത സാധനം കൊണ്ടുവന്ന് വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാവും, പക്ഷെ നമുക്കത് ദഹിക്കണ്ടേ? അത് നമുക്കത് ദഹിക്കുന്ന പോലെയുള്ളൊരു പരിപാടി വേണ്ടേ? അതാണ് ഇതിങ്ങനെ പോകുന്നുണ്ട് ആ പടം, ഒരു എവിടേക്ക് എത്തും പിടിയില്ലാണ്ട് അങ്ങനെ പോകണം. അപ്പോൾ 7 പേർക്ക് കേസെടുത്തു, കേസെടുത്തിട്ട് എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാണ് ഇപ്പൊ കേസെടുത്തിട്ട്? Review Bombing അല്ലെങ്കിൽ പിന്നെ യൂട്യൂബ് നിർത്തലാക്കണം, യൂട്യൂബ് നിർത്തലാക്കണം. പിന്നെ എന്റർടൈൻ പർപ്പസിനുള്ള എല്ലാ വീഡിയോസും കാര്യങ്ങളും സ്റ്റോപ്പ് ചെയ്യണം വേണ്ടി യൂട്യൂബ് നിർത്തലാക്കണം. അല്ലാണ്ട് ഇത് എവിടെ നിൽക്കുന്നത്? തിയേറ്ററിന്റെ മുന്നിൽ മൈക്കും പിടിച്ച് പോയി നിൽക്കുന്നുണ്ട് ആൾക്കാർ. ഇവരങ്ങനെയല്ല ചെയ്യുന്നത്, ഇവർ സിനിമന്റെ കഥയല്ല പറയുന്നത്. തിയേറ്ററിന്റെ മുന്നിൽ നിന്ന് പടം ഇറങ്ങിയിട്ട് വരുമ്പോൾ പടം മോശമാണ്, അതൊക്കെയല്ലേ ശരിക്കും ഇത്? അതോ അശ്വന്ത് കോക്ക് വേഷം കെട്ടുന്നതുകൊണ്ടാണോ നിങ്ങളുടെ പ്രശ്നം വരുന്നത്? അതാണ് ആലോചിക്കുന്നത്. ഒരു പടത്തിന് ഒരാള് മോശം പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ ബാക്കി ഇത്രയും കോടി ജനങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, എന്തുകൊണ്ട് അവരുടെ ഈ പടം എത്താത്തത്? നിലവാരമില്ലാത്ത സാധനം കൊണ്ട് മാർക്കറ്റിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അത് വിറ്റ് പോകില്ല. അതിപ്പോഴെങ്കിലും ഇരിക്കണം. Review Bombing ഒന്നും അല്ല ഒരു പടം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പടത്തിനെയൊക്കെ നശിപ്പിക്കാന്നുണ്ടെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സൊക്കെ ഇത്രയും ഹിറ്റടിച്ച് 50 കോടിന് മേലെയൊക്കെ അടിച്ച് ഓടേണ്ട ഒരു ആവശ്യമില്ല. നല്ല പടം പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ നല്ലത് എന്ന് തന്നെ പറയുള്ളൂ, മോശം വന്നാൽ മോശം തന്നെ പറയുള്ളൂ. അല്ലാതെ നല്ലത് വെച്ചിട്ട് മോശം സാധനം വെച്ചിട്ട് നിങ്ങൾ നല്ലത് പറയണം, ഞങ്ങളുടെ ജീവിതമാണ് 35 കോടിയാന്ന് പറഞ്ഞ് എങ്ങനെ? ഞങ്ങൾക്കൊരു 100 രൂപ കൊടുത്ത് ഒരു പടം കാണുക പറയുമ്പോൾ നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ട്, ഞങ്ങൾ പണിയെടുത്ത പൈസയും കൊണ്ടാണ് ഞങ്ങൾ പടം കാണുന്നത്. ആ പടം കാണുമ്പോൾ ഞങ്ങൾക്ക് മോശമാണോ നല്ലതാണെന്ന് പറയാനുള്ള അധികാരം നമുക്കില്ലേ? അതുകൊണ്ട് കേസിനും കൂടുതലും വലിയ കാര്യമില്ല. കാരണം സിസ്റ്റം ഓരോ ദിവസം കൂടുന്തോറും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് Review Bombing അല്ലെങ്കിൽ റിവ്യൂ എന്ന് പറയുന്ന സാധനം നിർത്തലാക്കിയാലൊന്നും ഇവിടുത്തെ ഒരു സിനിമ ഇൻഡസ്ട്രിയൊന്നും ഇതാകില്ല. വയറളിക പോലുള്ള പടങ്ങൾ എടുക്കാണ്ടിരിക്കുക, കണ്ടന്റ് ബേസിലുള്ള കുറച്ച് പടങ്ങൾ അത് മതി ഇവിടെ. അല്ലാതെ ചുമ്മാ കയറിയിട്ട് വേണ കോണെന്നുള്ള പടമൊക്കെ എടുത്ത് വിട്ടിട്ട് എല്ലാത്തിനും നല്ലത് പറയണം പറഞ്ഞാൽ നടക്കില്ല. അതുകൊണ്ട് മോശം പടത്തിനെ മോശം തന്നെ പറയും. പിന്നെ റിവ്യൂവിൻ്റെ പേരും പറഞ്ഞ് വ്യക്തിഹത്യ നടത്തി കഴിഞ്ഞാൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ റിവ്യൂ ബോംബിങ്ങിനെതിരെ ഇപ്പോൾ ബാന്ദ്ര ടീം ഒരുങ്ങിയിട്ട് എത്ര പേര് കേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും നിങ്ങൾ മനസ്സിലാക്കാത്ത ഒരു കാര്യം, കണ്ടന്റ് ഇല്ലായ്മയാണ് ജനങ്ങളെ തിയേറ്ററിലോട്ട് ആകർഷിക്കാത്തത്. കണ്ടന്റ് ഉണ്ടെങ്കിൽ ഏതൊരു പ്രേക്ഷകനെയും വീട്ടിൽ മാത്രം സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നവനടക്കം തിയേറ്ററിലോട്ട് ആകർഷിക്കുന്നത് കണ്ടന്റിൻ്റെ നിലവാരം തന്നെയാണ്. അതാദ്യം ശ്രദ്ധിച്ചാൽ നല്ലത്. അല്ലാതെ Review Bombing അല്ല ഒരു പടത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണം.